ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് വെണ്ടക്ക വെച്ചിട്ട് ഒരു റോസ്റ്റ് ഉണ്ടാക്കാം. റോസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഉപ്പേരി പോലെ കേട്ടോ. അത് നമുക്ക് ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റിയാണ്. അതിന് വെണ്ടക്ക എടുത്തിട്ടുണ്ട്. നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മൂത്ത വെണ്ടക്ക എടുക്കരുത് കേട്ടോ, നല്ല ചള്ള് വെണ്ടക്ക നോക്കിയിട്ട് എടുക്കണം. നമുക്ക് റൗണ്ട് ആയിട്ട് ചെറുതാക്കിയിട്ട് ഫുള്ളും ആ വെണ്ടക്ക ഫുള്ളും നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ വെണ്ടക്കയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഈ വെണ്ടക്ക ഒന്ന് ഒന്ന് റോസ്റ്റ് ചെയ്യാം. റോസ്റ്റ് ചെയ്യല്ല, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അധികം കുറേ പിന്നെ ഓയിൽ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, കുറച്ച് ഓയിൽ ഒഴിച്ചാൽ മതി കേട്ടോ. ഒരു നാ ഒരു മൂന്നാല് ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചതിന് ശേഷം ആ വെണ്ടക്ക ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ലാസ്റ്റായിട്ട് ഒരു ടീസ്പൂണ് വിനീഗർ ഒഴിച്ചു കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ വെണ്ടക്കൊക്കെ ഒരു വഴുവഴുപ്പ് ഉണ്ടാവില്ലേ, അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വഴുവഴുപ്പ് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, എനിക്കതിന് അതൊരു ഇഷ്ടമില്ല, അതിൻ്റെ ആ ഒരു വഴുവഴുപ്പ് എനിക്കിഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂണ് വിനീഗർ ഒഴിച്ചു കൊടുത്ത്. ഇപ്പോൾ നമ്മൾ വെണ്ടക്ക നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി സെയിം പാൻ തന്നെ വെച്ചിട്ട് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതാക്കി അരിഞ്ഞതാണ്, ഏകദേശം ഒരു ടേബിൾ സ്പൂൺ വരും കേട്ടോ. അതൊന്ന് ഇട്ടതിന് ശേഷം അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ, ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടാ. ഇനി നമുക്കതിലേക്ക് സവോളയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ചെറിയ സവോള രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. വലുതാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം ചേർത്താൽ മതി. ചെറുതാക്കി അരിഞ്ഞിട്ടുള്ളതാണ്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഈ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. ഈ സമയത്ത് നമുക്കതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അഞ്ച് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേറെ നമ്മൾ മുളക് പൊടിയും കാര്യങ്ങളൊന്നും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ പച്ചമുളക് എത്ര വേണ്ടെന്ന് നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ഒരിത്തിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് അതും കൂടെ ചേർത്തിട്ട് ഈ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണക്കൊന്ന് മാറി വരട്ടെ. അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ വെണ്ടക്ക, ഈ വെണ്ടക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ വെണ്ടക്ക ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ വെണ്ടക്കയുടെ പിന്നെ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മളിപ്പോൾ തീരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. നന്നായിട്ട് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റുള്ള ഒരു വെണ്ടക്ക റോസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെ വെണ്ടക്ക റോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കത് തീ ഓഫ് ചെയ്തതിന് ശേഷം അടച്ചിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേറെ വിളമ്പണ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാനും, പിന്നെ അതുപോലെ സ്കൂളിലേക്ക് നമ്മൾ ചോറിൻ്റെ കൂടെ കൊടുത്തേക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.